കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ ബീട്രൂട്ട്, നല്ല കിടിലം ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് ഇവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ ഒന്ന് ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് ബീട്രൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇതാ വലിയ ഉള്ളി ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇത് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റം ഒരു കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നീക്കിയത് അങ്ങോട്ട് വെക്കാം. നമ്മളെ മസാലയൊക്കെയാണേ, മസാലയൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. മസാല എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബീട്രൂട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് കൊണ്ട് ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റമാണ് ഗൈസ് ചെയ്യുന്നത്. അപ്പോൾ ആ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ്. അപ്പോൾ ബീട്രൂട്ട് നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബീട്രൂട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഒന്ന് കൈ ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത നമ്മളെ പ്ലേറ്റിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ഇത് ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, മസാല ഐറ്റംസും എന്താ എല്ലാം എടുത്തിട്ടുണ്ട്. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പം നമുക്കതാ ജസ്റ്റ് ഒന്ന് തുടങ്ങാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. തൊലി ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല super കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഈ ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല നാടൻ ബീട്രൂട്ടാണ്, അതാണ് ഇത്രയും ഒരു കളർ വരുന്നുണ്ടോ. നല്ല നല്ല ചുവപ്പ് കളറാണ്. അപ്പോൾ ഒരു നാടൻ ഐറ്റമാണ് കേട്ടോ. അതായത് നമ്മളെന്താ പറയുക, വരവല്ല, നാടൻ. നമ്മുടെ കയ്യിലൊക്കെ ആ ചുവപ്പ് പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു പവർ വരുന്നത്, ഇത്രയും ഒരു കളർ വരുന്ന കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബീട്രൂട്ട് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലെ കളർ മാറി വരും കേട്ടോ. നല്ല കിടിലം അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നല്ല ഒറിജിനൽ സാധനമാണ് കേട്ടോ. മരുന്നൊന്നും അടിച്ചു വരുന്നതല്ല, അതുകൊണ്ടാണ് അത്രയും ഒരു പവർ വരുന്നത്. ഓക്കെ കേസ്, അപ്പം നമുക്കത് അടുത്തത് കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കിടിലമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഞാൻ ഈ നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം എപ്പോഴും പറയുന്നത്, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് അനുബന്ധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ്. നമ്മളെ ചാനലിൽ മിക്കുള്ളതും എന്താ വെറൈറ്റി ഐറ്റംസ് ആണ് ഉള്ളത് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാതെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇന്ന് കിടിലം അടിപൊളിയായിട്ടൊരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. കിടിലം ഒരു ബീട്രൂട്ട്, അടിപൊളി ബീട്രൂട്ട് കൊണ്ടൊരു കിടിലം ഒരു സംഭവമാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. കിടിലം കിടിലം വെച്ചാൽ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ തുടക്കം മുതലേ തന്നെ തുടക്കം മുതലേ കാണാം. ഓക്കെ, അപ്പോൾ രണ്ട് ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ബീട്രൂട്ട് ഒന്ന് വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ തൊലി ഒന്ന് കംപ്ലീറ്റ്ലി ഒന്ന് ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. എപ്പോഴും ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കണക്ക് support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. നല്ലൊരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപയോഗം ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഈ ബീട്രൂട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെത്തി റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കിതാ ഈ കിടക്കുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് റോസിനാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ റോസൊക്കെ നന്നായിട്ട് പൂക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കൊരു ഹായ് വന്നിട്ടുണ്ട്. ബഷീർ പി പി ആണ്. ബഷീറിന്റെ ഒരു ഹായ് കേട്ടോ. Basheer hi hi. അപ്പൊ എന്റെ മറ്റേ ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങൾ ഹായ് വന്നതിനൊക്കെ തന്നെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിട്ടില്ല അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോ. ഹായ് ബഷീർ എന്താ ഒരു ഹായ് പറയും. പിന്നെ തീർച്ചയായിട്ടും ബഷീർ പറയും ഹായ് ഹായ്. ഇതാ ബഷീറിന് ഒരു വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കതാ ഈ ബീട്രൂട്ട് രണ്ടെണ്ണം നമ്മൾ വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളർ കണ്ടോ, നല്ല രീതിയിൽ രണ്ട് കളർ വരുന്നുണ്ട്. അതായത് നല്ല ഒറിജിനൽ കിടിലൻ സാധനം കേട്ടോ അത്. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ അക്സ, അക്സക്ക് ഹായ് ഉണ്ട്. അക്സ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ലതിക, ചക്കപ്പായസം എന്തായി? പൂർത്തി ചക്ക പായസമാണ്. പൂർത്തി ചക്ക പായസം റെഡിയായി, അത് കാണിച്ചു ഇന്നലെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇന്നലെ ഞാൻ കുടിക്കുന്നത് കാണിച്ചായിരുന്നു. നല്ല കിടിലം അടിപൊളി പായസമായിരുന്നു ലതിക, super പായസമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ ഫൈനലായിട്ടുള്ളവര് നമ്മൾ കുടിക്കുന്നത് കാണിച്ചായിരുന്നു. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, നമ്മളെ ലൈവിലുണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നിമിഷ, നിമിഷയ്ക്ക് എന്താ ഒരു കിടിലം hi Nimisha, hi hi hi. അപ്പം ലതിക തീർച്ചയായിട്ടും ഒന്ന് കാണണം. ചക്കപ്പായസം നല്ല കിടിലമായിട്ടുണ്ടായിരുന്നു കേട്ടോ, super ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പൊ ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. ഷക്കീര ബി ഹായ്. അതിനൊക്കെ ലതിക ഞാൻ കണ്ടില്ല. ഓക്കെ, തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഇന്നലെ അല്ല, ഇന്നലെ തന്നെ കുടിച്ചല്ലോ. ഇന്നലെ നമ്മളത് കുടിച്ചായിരുന്നു, ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് നമ്മളത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഷക്കീര ഹായ്. അതിനൊക്കെ തന്നെ ഹാഷിം, ഷക്കീര ഹാഷിം, അതൊക്കെ നിമിഷ, നിമിഷ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് നിമിഷ പറഞ്ഞിരിക്കുന്നത് ഹായ് ഷക്കീർ ഹായ് ബ്രോ. പിന്നെ ദേവ ദേവപ്രിയങ്ക അല്ലേ, ദേവപ്രിയങ്ക, ദേവപ്രിയങ്കയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. ദേവപ്രിയങ്ക കിടിലം ഹായ്. സക്കീർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും എന്താ ഒരു ഹായ് ഉണ്ട്. ഞാൻ ആർക്കെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാതെ എല്ലാവരും വായിക്കുന്നേരം. ഷാജി, ഷിജി, ഷിജി ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷിജിക്ക് എന്താ ഒരു കിടിലം ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ബീട്രൂട്ട് എന്ത് ചെയ്യാനാ, ബീട്രൂട്ട് കൊണ്ട് ദാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത്. ബീട്രൂട്ട് കൊണ്ട് നമ്മൾ കിടിലം വിഴുക്ക്, അടിപൊളി ഒരു വിഴുക്കാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം വിഴുക്കാണ്, ഒരു super വിഴുക്ക് ചെയ്യാൻ പോണ കേട്ടോ, കിടിലം. അപ്പൊ അതിന്റെ എ ബി സി ഡി കാണിച്ചത് കേട്ടോ. ലാങ്ക് ആവുന്നു, അത് എനിക്കൊന്ന് നെറ്റ്വർക്കിന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് കേസ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്. കൂടെ കൂടെ നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അത് ഒന്ന് വിട്ടുവിട്ട് വരുന്നതല്ലേ, അത് അങ്ങനെ അത് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. നമ്മളിവിടെ മോഡത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്.
നിമിഷ നിമിഷ പറയുന്നത് ആദി ആദി ആദിക്ക് ഇതാ ഒരു അടിപൊളി ഹായ് പറയുന്നു കേട്ടോ. ആദിക്ക് ഒരു അടിപൊളി ഹായ്. സുലേഖ സുലേഖയ്ക്ക് ഇതാ ഒരു ഹായ്. അതിനൊക്കെ തന്നെ വീണ മുരളിക്ക് ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ നമ്മളെ ഈ നമ്മളെ ബീട്രൂട്ട് ഇതാ വെള്ളത്തിൽ നമ്മൾ അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി തൊലിയൊക്കെ മാറ്റി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വലിയ ഉള്ളി ഇതാ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വലിയ ഉള്ളി ഇതാ ഒന്നാണ് എടുത്തേക്കുന്നത്, വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി എന്താ വൃത്തിയാക്കി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളത്തിന്റെ നിറം മാറി വരുന്ന കാണാം കേട്ടോ. അത് ബീട്രൂട്ടിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ, അത്രയും ചാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നിറം മാറി വരുന്നത്. അപ്പൊ നമുക്കിതാ ഇവിടെ നമ്മളെ വെളുത്തുള്ളി വെളുത്തുള്ളി കൂടെ റെഡിയാക്കി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത് നമുക്കുള്ളത് ഇതാ ഇവിടെ നമ്മൾ പച്ചമുളകാണ്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് റെഡിയാക്കാനുണ്ട്. ഓക്കെ, ഉമ്മി ഫാത്തിമ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഉമ്മി ഫാത്തിമയ്ക്ക് ഇതാ ഹായ്. പിന്നെ അടുത്ത ആള് ലതിക, സവാള മുകളിലും താഴെയും കൊണ്ട് ആ മനസ്സിലായില്ല. സവാള മുകളിലും താഴേക്കും കട്ട് ചെയ്ത് എളുപ്പമാകും. ആ മുകളിലും താഴെയും കട്ട് ചെയ്തെടുത്താൽ എളുപ്പമാകും. ആ ശരിയാണ്, അങ്ങനെ ചെയ്താൽ എളുപ്പമാകും കേട്ടോ. Thank you very much Lathika. Okay, ഇപ്പൊ മനസ്സിലായി. ഓക്കെ ഓക്കെ മനസ്സിലായി. ഇടയ്ക്ക് ടിപ്സ് ഒക്കെ പറയാം. Thank you very much. Okay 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 thank you. അപ്പൊ നമ്മൾ അടുത്ത ആള് വരുന്നേക്കുന്നത് ഫഹദാണ് കേട്ടോ. ഫഹദിന് ഇതാ ഒരു ഹായ് ഉണ്ട്, ലതികയ്ക്ക് ഹായ്, ഉമ്മയ്ക്ക് ഹായ്, പിന്നെ അതിനൊക്കെ Lathika tips okay hi. Okay friends, അപ്പോൾ ആരെങ്കിലും മെസ്സേജ് ഞാൻ വായിക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജ് അഥവാ ഇപ്പോൾ വായിച്ചില്ലെങ്കിലും പിന്നെ ഞാൻ നോക്കിയിട്ട് എല്ലാവരും മെസ്സേജ് വായിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളെല്ലാവരും ആ ആരും മെസ്സേജ് വിട്ടു പോകത്തില്ല കേട്ടോ, എല്ലാവരും വായിക്കും. ഓക്കെ, നമുക്കതാ ഇനി നമുക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. പച്ചമുളക് നമ്മൾ ഒരു മൂന്നെണ്ണം എടുത്തേക്കുന്നത്. അപ്പോൾ പച്ചമുളക് കൂടെ നമുക്കത് കട്ട് ചെയ്ത് നമുക്ക് വെള്ളത്തിലേക്ക് ഇതാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. വെണ്ടയ്ക്ക വിഴുക്കാണ്, super ടേസ്റ്റ് ഉള്ളൊരു, സോറി വെണ്ടയ്ക്കല്ല, മാറിപ്പോയി, ബീട്രൂട്ട് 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 വിഴുക്ക, വെണ്ടയ്ക്കതായിപ്പോ. കാരണം നമുക്ക് വെണ്ടയ്ക്കയെന്ന് പറയാനുള്ള കാരണമുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. നമുക്കിവിടെ ഏറ്റവും കൂടുതലുള്ളത് വെണ്ടയ്ക്കയാണ്. അപ്പൊ നമുക്ക് വെണ്ടയ്ക്കയാണ് ഇവിടെ കണ്ടമാനം ഉള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെണ്ടയ്ക്കയുടെ പേര് എപ്പോഴും ഇവിടെ ഓർക്കുന്നത്. സോറി കേട്ടോ, എല്ലാവരും എല്ലാവരും സോറി പറയുന്നു. അപ്പൊ വെണ്ടയ്ക്കല്ല ബീട്രൂട്ട്. അപ്പൊ ബീട്രൂട്ട് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വിഴുക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇവിടെ വനമ്പുറത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് കറിവേപ്പില കൂടെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ആളിന്റെ ഹായ് വന്നിട്ടുണ്ട്, അത് വായിക്കാം കേട്ടോ. വി സ്കൈ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ആയുഷ് ആയുഷു മോൾ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയുഷു മോൾക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. അപ്പൊ നമുക്കിതാ എല്ലാം ഒന്ന് റെഡിയാക്കി ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്കൊന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഈ വെണ്ടയ്ക്കയുടെ കാര്യം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് വെണ്ടയ്ക്കയാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമുക്ക് വെണ്ടയ്ക്ക കണ്ടമാനം പിടിക്കുന്നുണ്ട്, കൊല കൊല കുത്തിയാണ് വെണ്ടയ്ക്ക പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വെണ്ടയ്ക്കയുടെ കാര്യം കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി ഇതാ വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി റെഡിയാക്കി ഇതൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഈ അടുത്തത് ഉണ്ണി ഫാത്തിമ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഒന്നുകൂടി പറയുമ്പോൾ തീർച്ചയായിട്ടും പറയാമല്ലോ, തീർച്ചയായിട്ടും പറയാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കതാ ഇത് ഒന്ന് എടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത് ഒന്നുകൂടി പറയാം, തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. നമുക്കത് ഈ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു short എടുക്കട്ടെ, ഷോർട്ടിൽ നമ്മൾ പറയും. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ഒരു കമന്റ് ബോക്സിൽ പിൻ ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കമ്മ്യൂണിറ്റി നമ്മളെ പോസ്റ്റ് ഉണ്ടല്ലോ, ഫോട്ടോ പോസ്റ്റ്, അതിലേക്ക് പോസ്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇതിനെക്കുറിച്ച് കാണിച്ചിരിക്കും കേട്ടോ, തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലമായിട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളതാ അടിപൊളിയായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ ബീട്രൂട്ട് കൊണ്ട് ഒരു കിടിലം കിടിലം വിഴുക്കാണ് ഉണ്ടാക്കുക. നമ്മുടെ ബീട്രൂട്ട് അപ്പോൾ ഈ രീതിയിലേക്ക് ചെറിയ ചെറിയ രീതിയിലേക്ക് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു കട്ടച്ചായ കൂടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നല്ലൊരു കിടിലം അടിപൊളി കട്ടച്ചായ കുടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ആ ബീട്രൂട്ട് എടുത്തത് ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലേക്ക് കട്ട് ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇനി നമുക്ക് ദാ ഇത്രയും ബീട്രൂട്ട് കൂടെ കട്ട് ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കൂടെ കൂടെ എന്താ പറയുക, ഈ ബീട്രൂട്ട് എന്നുള്ള പേര് മാറ്റിയിട്ട് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ എന്താ പറയുക ഫുഡിലൊക്കെ നമ്മൾ ആഡ് ചെയ്തത് വെണ്ടയ്ക്കയാണ്. കാരണം നമുക്ക് വെണ്ടയ്ക്ക കണ്ടമാനമുണ്ട് കേട്ടോ, ഇവിടെ ഒരുപാട് വെണ്ടയ്ക്കയുണ്ട്. അപ്പൊ നമുക്ക് വെണ്ടയ്ക്കുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മൾ വെണ്ടയ്ക്ക തോട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും എന്താ പറയാ, ഈ എന്ത് ചെയ്താലും ഈ വെണ്ടയ്ക്കയുടെ കാര്യം ഈ നാവ് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി കയറി വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് കാര്യം. അപ്പൊ നമുക്കത് ആ ബീട്രൂട്ട് കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുന്ന കേസ് അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. നമ്മളെ subscribe ചെയ്യുക തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിലെ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട് കേട്ടോ, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ വ്യൂസിന് അനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത് കേട്ടോ. Okay Hashim, okay okay Hashim, അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബീട്രൂട്ട് കൊണ്ട് ഒരു വെറൈറ്റി കിടിലം ഒരു വിഴുക്കാണ് ഉണ്ടാക്കുന്നത്, അടിപൊളി വിഴുക്കാണ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവം കേട്ടോ, കിടിലമാണ്. അപ്പൊ ഹാഷിം ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ, എല്ലാവരും പോയോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒന്ന് ഒരുപാട് ഹായ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഹായ് വന്നതൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ, കിടിലം ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്കത് ഈ ബീട്രൂട്ട് നമുക്കത് ഈ കാണുന്നത് പോലെ കണ്ടോ, ഈ ഒരു രീതിയിലേക്ക് കേട്ടോ, ഈ ഒരു പീ ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു ചെറിയ കേട്ടോ, ഈ ഒരു പീസിൻ്റെ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് കൊണ്ട് ഒരു വെറൈറ്റിയാണ് കേട്ടോ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് തന്നിട്ടുണ്ട്, ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ പെട്ടെന്ന് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് ഉടൻ തന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ കടക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലമായിട്ടുള്ള ചെയ്യുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു പൂർണ്ണ ചക്ക ഒരു കിടിലം പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ചെയ്തത് തണ്ണിമത്തം കൊണ്ടൊരു കിടിലം ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വെറൈറ്റിയാണ് നമ്മുടെ ബീട്രൂട്ട് കൊണ്ട് ഒരു കിടിലം വിഴുക്ക്, അടിപൊളി വിഴുക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമുക്ക് സദ്യക്കും അതിനൊക്കെ തന്നെ എന്താ പറയുക ലഞ്ചിനും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലം സാധനമാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. നമ്മളെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. അപ്പം നമുക്ക് ബീട്രൂട്ട് ദാ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അതായത് ഒരു ഈ ഒരു രീതിയിലേക്ക് നമുക്ക് അരിഞ്ഞെടുത്താൽ മതി. അപ്പം നമുക്ക് എടുത്തേക്കുന്നത് അവിടെയുണ്ട് ഐറ്റംസ് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ മൂന്ന് മുളക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ കിടപ്പുണ്ട് നമ്മളെ വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ബീട്രൂട്ട് കൂടെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇടയ്ക്ക് തന്നെ കൈയൊക്കെ നല്ല ചുവപ്പ് കളറാവും. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇത് സംഭവം നല്ല എന്താ പറയുക അത്രയും അതിനകത്ത് ഇതുണ്ട്, നമുക്ക് ചുവപ്പ് നീരുണ്ട്, ആ നീര് തന്നെയാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ കട്ടിംഗ് ബോർഡിലൊക്കെ ചുവപ്പ് വരുന്നുണ്ട്, അതെല്ലാം എല്ലാം ആ നീര് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൊണ്ടൊന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. യെസ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ പോയി? എല്ലാവരും പോയോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് എല്ലാം അരിഞ്ഞത് ഈ ഒരു ലെവലിലേക്ക് ആക്കി മാറ്റമുണ്ട് കണ്ടോ. ഓക്കെ യെസ്, ഇപ്പോൾ കൂടെ കൂടെ നമുക്ക് നെറ്റ്വർക്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഇഷ്യൂസ് ആണ് നമുക്ക് ഉള്ളത് കാണാം. അതാണ് ഇങ്ങനെ ഹാങ് ആയിക്കാൻ വരുന്നത് കൂടെ കൂടെ. പക്ഷേ അത് ചില സമയങ്ങളിലൊക്കെ പോകും, പക്ഷേ ചില സമയങ്ങളിൽ അത് ഒത്തിരി കൂടുതലായി പോകുമ്പോഴത്തേക്കും വീഡിയോസ് എൻഡായി പോകും കേട്ടോ. ഇതൊക്കെയാണ് കുഴപ്പങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇതിനെ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് എടുക്കണം കേട്ടോ, ആക്കി മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഒത്തിരി സമയം എടുക്കും. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യണം കേസ്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട് വന്ന് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. നമുക്ക് കൂടെ കൂടെ നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ളതാണ്. അപ്പോൾ ദേ വരുന്നു കേട്ടോ, അടുത്തൊരു പാട്ടോട് ദേ വരുന്നു. വന്നിട്ട് നമുക്ക് എല്ലാം ഇപ്പൊ തന്നെ ഫിനിഷ് ചെയ്യാം. Okay friends, bye bye.